Hello, അസ്സലാമു അലൈക്കും, welcome back. Hanna അബായസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് നല്ല വെറൈറ്റി കളക്ഷൻസ് ആട്ടോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. നിത ഫാബ്രിക്കിലാണ് വരുന്നത്. നമ്മളെ ഒട്ടുമിക്ക ഫാബ്രിക്കും നമ്മളെ അവൈലബിൾ ആണ്. നിത ഉണ്ട്, സൂം ഉണ്ട്, സീവ ഉണ്ട്, നിത തന്നെ പല വെറൈറ്റിയും ഉണ്ട്. അജുവ ഫാബ്രിക് ഉണ്ട്, നിത അജുവ, അതുപോലെ തന്നെ നിത കൊറിയൻ ഫാബ്രിക്, അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഫാബ്രിക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജോർജറ്റ്, ഷിഫോൺ, അങ്ങനെ ഒരുപാട് വെറൈറ്റി കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇനി ബ്ലാക്കിൽ വേണ്ട, കളേഴ്സിൽ വേണമെന്നുണ്ടെങ്കിൽ കളേഴ്സിൽ ചെയ്ത് തരും. നമ്മളെ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക അബായും നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട്. നമ്മൾ ഹോൾസെയിലായിട്ടും റീസെയിലായിട്ടും അബായ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും റീസെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതേപോലെ ഹോൾസെയിലായിട്ട് ഷോപ്പ് നടത്തുന്നവരൊക്കെ ഉണ്ടാവും, അതേപോലെ വീട്ടിൽ നിന്ന് റീസെയിൽ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാന്ന് വെച്ചാൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ അബായ UAE available ആട്ടോ. ഡെലിവറി ഇന്ത്യൻ മെയ്ഡും UAE മെയ്ഡും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഏത് സൈസിലും ആണെങ്കിൽ നമ്മൾ ചെയ്തു തരും. നിങ്ങൾ പറയുന്ന, നിങ്ങൾ ചിലപ്പോൾ മെഷർമെൻറ്റൊക്കെ നിങ്ങൾ അയച്ചു തന്നാൽ അതേപോലെ ചെയ്തു തരുന്നതായിരിക്കും. അതേപോലെ ബ്ലാക്കിൽ ചെയ്തു തരും, കളേഴ്സിൽ ചെയ്തു തരും. നിങ്ങളെ ഇഷ്ടപ്പെട്ട മോഡൽ ഏതാണോന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്ത ഏതെങ്കിലും അബായ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അതെൻ്റെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക, മറക്കരുത്. അതേപോലെ ചാനൽ കാണാതെയാണ് നിങ്ങൾ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ please subscribe my channel, support ചെയ്യുക. ബെല്ലൈക്കണും എനേബിൾ ചെയ്താൽ ഇതുപോലത്തെ കിടിലം അബായ നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. Thank you for watching.